അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഗാസയിലെ പിഞ്ചു കുഞ്ഞുങ്ങൾക്ക് വേണ്ടി ഞാനിവിടെ ഒരു പാട്ട് അവതരിപ്പിക്കുന്നു. ഇസ്രായേൽ എന്ന രാജ്യം ഒരു വംശത്തിൽ ഇല്ലാണ്ടായപ്പോൾ സഹായിക്കാനുണ്ടായിരുന്ന ഗാസയെ അവർ ഇപ്പോൾ ഇല്ലാണ്ടാക്കുന്നു.
gaza തെരുവിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കാകി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം. gaza തെരുവിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കാകി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം. മരിച്ചത് ഞാനല്ല നീയാണ് മുസ്ലിമേ, ഫാസിസ തടവറയിൽ അടിമയായി നിൽപ്പോ നീ. എന്ന് തീരും ഈ കണ്ണുനീരിൻ മോചനം നേടുകില്ലേ? ഫലസ്തീൻ ചിരിയെന്നത് കാണാ കിനാവല്ല, അറബി പൊൻ വിളയുന്നൊരു കാലം വരുന്നുണ്ട്, തഖ്വ കൊണ്ട് നേടിടുമേ ഫാസിസ കരയുമെന്ന്. gaza തെരുവിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായി കൂട്ടം. ഖുദ്സിൽ വീശുന്നളം കാറ്റ് വിതുമ്പുന്നു, വിളിയും മുന്നേ വിട ചൊല്ലിയതും കണ്ടില്ലേ ശൂന്യമായി gaza എന്ന്. gaza തെരുവും ചിരി തൂകുന്നുണ്ട്, പറുദീസ കണ്ട മതിപ്പെന്നുണ്ട്. പിഞ്ചോമന മക്കളെ വരവേൽക്കാനായി ജന്നത്തിൻ പൂന്തോട്ടമൊരുങ്ങിയിട്ടുണ്ട്. gaza തെരുവിലെ ചോര കണ്ട് ഞാനും എഴുതട്ടൊരു കണ്ണീർ കാവ്യം. പിഞ്ചോമന മക്കളെ ചോരക്കായി ദാഹിച്ചലയുന്ന ചെന്നായ്ക്കൂട്ടം.
കാലം എല്ലാ മുറിവിനും മരുന്ന് വെക്കും. gaza ജയിക്കും. ഈ ചുണ്ടുകളിൽ പുഞ്ചിരി വിടരും. ഫലസ്തീനിന്റെ പിഞ്ചു കുഞ്ഞുങ്ങളെ നിങ്ങളുടെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.